മുസ്ലിം ലീഗിന്റെ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഭവന നിർമ്മാണ പദ്ധതി ഉദ്ഘാടനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. 105 വീടുകളാണ് ലീഗ് നിർമ്മിച്ചു നൽകുന്നത്.
ദീപക് മോഹനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ദീപക്, എപ്പോഴാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഗുഡ് മോർണിംഗ് ശ്രുതി. ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകുന്ന ഭവന പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നത്. മുട്ടിൽ ഗ്രാമപഞ്ചായത്തിൽ തന്നെയുള്ള, ക്ഷമിക്കണം, മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ ഉൾപ്പെട്ട വെള്ളിത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് 11 ഏക്കർ ഭൂമിയിൽ 105 വീടുകൾ മുസ്ലിം ലീഗിന്റെ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ നിർമ്മിക്കാനായി ഒരുങ്ങുന്നത്. ഇതിന്റെ പ്രാരംഭഘട്ട മണ്ണൊരുക്കൽ നിർമ്മാണ പ്രവൃത്തിയൊക്കെ ആരംഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. നേരത്തെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ ഭൂമി വാങ്ങിയ ഭൂമിയിൽ ഒരു ഭാഗം തോട്ടഭൂമിയാണെന്നും ഇതിൽ വീട് നിർമ്മാണത്തിന് അനുയോജ്യമല്ലെന്നുമൊക്കെയുള്ള രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ പാടെ തള്ളിക്കൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം രംഗത്തെത്തിയത്. ഈ ഭൂമിയിൽ ഒരു തരത്തിലുള്ള നിയമപ്രശ്നങ്ങളുമില്ല, നിയമക്കുരുക്കുകളില്ലാത്തതിനാൽ തന്നെ നിർമ്മാണ പ്രവൃത്തി ഉടൻ തന്നെ ആരംഭിക്കും എന്നുള്ള നിലപാടുമായി മുസ്ലിം ലീഗ് നേതൃത്വം രംഗത്തെത്തി. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുക. ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് ഈ പരിപാടി നടക്കുന്നത്. ലീഗിന്റെ സംസ്ഥാന ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മേഖലയിലുണ്ട്. വെള്ളിത്തോട് ഈ മേഖലയിൽ 1000 സ്ക്വയർ ഫീറ്റുള്ള 8 സെന്റിലാണ് ഒരു വീട്. 2 നില വീടുകൾ പണിയാനുള്ള രീതിയിൽ ബലപ്പെടുത്തിയുള്ള തറ നിർമ്മിച്ചതോടൊപ്പം 3 ബെഡ്റൂമുകളും ഒപ്പം ശുചിമുറി അടക്കം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നിർമ്മാണ രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിട്ടുള്ളത്. ഏതായാലും ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി വിശദമായ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുണ്ടാകും. ഒപ്പം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കാർമ്മികത്വത്തിലായിരിക്കും കൂടുതൽ നിർമ്മാണ പ്രവൃത്തികൾ അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് നടക്കുക. ശ്രുതി.
ഓക്കെ, ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.